What is a content creator? അല്ലെങ്കിൽ who is a content creator? Who is a social media influencer?
നമ്മളെ കുറിച്ച് ആരെങ്കിലും ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടോ നമുക്കറിയില്ലല്ലോ.
അതെ അതെ.
പണ്ടൊക്കെ നല്ല നല്ല കോണ്ടന്റ് ചെയ്ത ആളുകൾ ഇപ്പം പക്കാ മറ്റേ കിലോ പത്ത് കിലോ പത്ത് എന്നൊക്കെ പറയുന്ന പോലെയുള്ള
ആ, അതുണ്ടായുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് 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 ഉണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്.
അത് വീഡിയോ എഡിറ്റർ എന്നുള്ള പോസ്റ്റിൽ തന്നെയാണ് ഞാൻ എല്ലായിടത്തും ഇതിലേക്ക് വന്നത്.
ബിഹൈൻഡിൽ നിന്ന് ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വന്ന സമയത്ത് നിങ്ങളുടെ കരിയറിൽ എന്തെങ്കിലും ചേഞ്ചസ്, അതായത് ഏ, ഞാൻ പറയട്ടെ, നമ്മളിപ്പം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യണ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പറയുന്ന സമയത്ത് നമ്മൾ ഓൺ യൂട്യൂബ് അല്ലെങ്കിൽ ഓൺ വാട്സാപ്പ് എന്നൊക്കെ പറയാം.
ഉം. ഉം.
അതെന്തുകൊണ്ട് ലൈക്ക് ആക്ച്വലി ഇന്ന യൂസ് ചെയ്യാത്ത എന്തുകൊണ്ട്?
ആ, ഓരോരോ പ്രെഫ് ഇത് ഇത് ഈ ഇന്നാണേലും ഓണായാലും എറ്റായാലും എല്ലാം പ്രെപ്പോസിഷൻസിൽ പെടുന്ന വേർഡ്സ് ആണ്.
യെസ്.
അതിൽ സോഷ്യൽ മീഡിയ ഓൺലൈൻ മീഡിയയിലേക്കായിട്ടുള്ളൊരു റൂളാണ് ഓൺ എന്നുള്ളത്. അതായത് whatever it is that you say, ഇപ്പം അത് യൂട്യൂബോ ഏത് പ്ലാറ്റ്ഫോം ആണെങ്കിലും you say it's on YouTube.
oh, അത് ഏത് പ്ലാറ്റ്ഫോം ആണെങ്കിലും
ഇപ്പൊ My video, ഞാൻ എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയില്ലേ, I have uploaded my video on YouTube എന്ന്
ഉം, ഉം.
ഓൺ യൂട്യൂബ്.
പറയാം. അല്ലാന്നുണ്ടെങ്കിൽ my video is live on YouTube എന്നും പറയാം. അപ്പൊ പൊതുവെ എല്ലാവരും my video is uploaded on YouTube എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മടുത്തിട്ടുണ്ടാവും. അതിന് പകരം you can say, നല്ല നല്ല കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ അത് പറയാറുണ്ട്, my video is live on YouTube എന്ന് പറയാറുണ്ട്.
ആ yes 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 live
സോ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു യൂസേജ് ആണ്. സോ അതുകൊണ്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. പക്ഷെ ഹാവിങ് സെഡ് that, എനിക്ക് അടുത്തൊരു കൺഫ്യൂഷൻ ആണ്, അല്ലെങ്കിൽ എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷൻ ആണ്.
എന്താണത്?
What is a content creator? അല്ലെങ്കിൽ who is a content creator? Who is a social media influencer? ഇത് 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 ഭയങ്കര വലിയൊരു ചോദ്യമാണ്.
പക്ഷെ രണ്ടും രണ്ടും രണ്ട് ഇതിൽ നിൽക്കുന്ന സാധനങ്ങൾ ഇപ്പളാ ഒരുമിച്ച് കൊണ്ടുവരാൻ തുടങ്ങിയ
യെസ്,
ഉം.
ആളുകൾ ഒരു ഇൻഫ്ലുവൻസർ രണ്ടും നല്ല
അതാണ് അതാണ് രണ്ട് രണ്ട് ഡിഫറൻസ്, നല്ല
ഭയങ്കര
ഡിഫറെന്റാ.
മെജോറിറ്റി മേജർ ഡിഫറൻസ്
വ്യത്യാസമുണ്ട്.
ഓ ഓ
So please stop calling.
ഇപ്പൊ അതിന് രണ്ടും ഒന്നാണ് തോന്നുന്നത്.
ആ, എന്ന് ഒന്നാന്ന് എല്ലാരും വിചാരം.
അതെ, ബട്ട് അതാണ്, you should we should know the difference between these two, because stop calling content creators influencers.
Yes,
അതാണ്
അതേപോലെ തന്നെ stop calling influencers content creators.
Creators
രണ്ടും വ്യത്യാസമുണ്ട്
പറയാം.
എക്സാക്ട്ലി.
അല്ലേ?
നല്ല നല്ല വ്യത്യാസമുണ്ട്.
ആ, നല്ല വ്യത്യാസമുണ്ട്.
കോണ്ട കോണ്ടന്റ് ക്രിയേഷൻ പറയുമ്പോൾ നല്ല ഡിഫറൻസ്.
ആ,
ഒന്നാമത് വെച്ചാൽ കോണ്ടന്റ് ക്രിയേഷൻ ഇന്നും നേരെ തുടങ്ങിയല്ലോ, പണ്ട് മുതൽ.
അല്ല, പണ്ട് മുതലേ അല്ലേ.
ഇപ്പം ഞാനൊരു ഫോട്ടോ ഇട്ടാൽ അത് കോണ്ടന്റ് ക്രിയേറ്റർ ആണ്.
yes yes
Yes yes yes yes അതൊരു കോണ്ടന്റ് ആണ് ആക്ച്വലി.
ഈവൻ റീ ആ അതൊരു കോണ്ടന്റ് ആണ്. നമ്മൾ ഈ സ്ക്രിപ്റ്റഡ് സാധനം മാത്രം നല്ലല്ലോ കോണ്ടന്റ് ഉദ്ദേശിക്കണേ.
എല്ലാം കോണ്ടന്റാ.
പണ്ട് മുതൽ പണ്ട് അതായത് ഈ റീൽസിന്റെ മുന്നേയും ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോസും ആ പരിപാടി കിട്ടില്ല, അതൊക്കെ കോണ്ടന്റ് ക്രിയേഷൻ ആണ്, എല്ലാം
Yes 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 yes
അതെ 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 Yes, so I would say
കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. യാ അല്ല
പക്ഷെ എല്ലാ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇൻഫ്ലുവൻസേഴ്സ് അല്ലല്ലോ.
അല്ല അല്ല
അല്ല
അല്ലല്ലോ ജിത്തു.
അല്ല, നെവർ നെവർ.
ആ ശരി, നിങ്ങളെ അപ്സര നോട്ടം നോക്കുന്നുണ്ട്.
അല്ല, No, no, no. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല. ലൈക്ക് ഇപ്പൊ എല്ലാരും പല കോണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇൻട്രൊഡ്യൂസ് ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്.
No. Mm.
ലൈക്ക് ഞാൻ ഇൻഫ്ലുവൻസർ ആണ്,
Mm.
ഉം, ആ, അതുണ്ട് അതുണ്ട്.
ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആണ് എന്നൊക്കെ പറയുന്നതായിട്ട് ഇൻഫ്ലുവൻസേഴ്സ്.
നമ്മൾ സ്വയം പ്രഖ്യാപിത ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ?
Oh my God.
പക്ഷെ അവരെ ഫീഡോ അവരെ കോണ്ടന്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ആ ആ കോണ്ടന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക്
Content.
ഉം, ഉം.
ഒരിക്കലും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഒരു ഫാക്ടറും എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല പല ആളുകൾ.
Yeah, true, true.
എന്നാൽ ചില ആളുകൾ നമുക്ക് നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്.
അതുണ്ട്.
കുറേ ആൾക്കാരുണ്ടല്ലോ.
എനിക്ക് what would you call each of you? ഇപ്പം I would personally say, എന്നോട് ആര് എന്തൊക്കെ ചോദിച്ചാലും I would say I would never call myself an influencer. I would say that I am a content creator. I been doing that for the past five years. അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എല്ലാ കൈൻഡ് ഓഫ് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളാണ്. പക്ഷെ ആ ക്രിയേഷൻ കൊണ്ട് ആരെങ്കിലും ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ടോ എന്നൊന്നും സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇൻഫ്ലുവൻസർ എന്ന് തന്നെ വിളിക്കാനുള്ള യാതൊരുവിധ ഗ്രൗണ്ട്സും ഇല്ല. സോ സാർ പറ, സാർ ഒരു ഇൻഫ്ലുവൻസർ, പക്ഷെ ടു അൻ എക്സ്റ്റെന്റ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവുമല്ലോ യങ്ങർ ജനറേഷൻ ഒക്കെ, അല്ല?
ഓ ഓ ഓ ബാബാ, ഇവിടെ മറ്റേ മ്യൂസിക് കണ്ടിട്ടുണ്ട്
He he's an entrepreneur.
ഓൺട്രപ്രന്യൂർ,
ജയറാമിന്റെ.
ബാബാ ബാ.
ആ ബാബാ.
ഓ, മറ്റേത്
ഞാൻ ഞാൻ പറയട്ടെ, നമ്മളാരെയും
മേജർ.
സുരേഷ് ഗോപി പറയുന്ന.
ലൈക്ക് നമ്മളെ കുറിച്ച് ആരെങ്കിലും ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടോ നമുക്കറിയില്ലല്ലോ.
ഉം, അതെ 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 അതെ.
പക്ഷെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ
ആ സോഷ്യൽ മീഡിയയുടെ നിങ്ങൾ സാർ അപ്ലോഡ് ചെയ്യുന്ന കോണ്ടന്റ് വെച്ചിട്ട് സാറിന് ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കാൻ പറ്റുമോ?
ഒരു ഒരു പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
പറ്റില്ല.
ഇല്ല, ഞാനിപ്പോഴും ഒരു ഇൻഫ്ലുവൻസറൊക്കെ ആയിട്ട് കാണുന്നത് ആ, അത്രയും വലിയ ആളുകളെ മാത്രമേ കാണുന്നു.
ഉം. ഉം.
അതായത് അയാളെ ലൈഫ് നമുക്ക് ഭയങ്കര ലെസൺ ആയിട്ട് എടുക്കുന്ന, റോൾ മോഡലായിട്ട് എടുക്കുന്ന ആളുകളെ ഞാനൊരു ഇൻഫ്ലുവൻസർ ആയിട്ട് കാണുന്നുള്ളൂ.
ഉം, ഉം, ഉം. കാണുന്നുള്ളൂ.
ബാക്കിയെല്ലാവരും ഞാൻ സോഷ്യൽ മീഡിയ കോണ്ടന്റ് ക്രിയേറ്റേഴ്സോ അല്ലെങ്കിൽ ബ്രാൻഡ് പ്രൊമോട്ടേഴ്സോ ഒക്കെ ആയിട്ട് മാത്രമാണ് എനിക്ക് വിളിക്കാൻ ആഗ്രഹം.
സാറ് പലവരും അങ്ങനെ വിളിക്കാറുണ്ട്.
അത് അത് അതൊരു പുതിയ വാക്കാണ്, ബ്രാൻഡ് പ്രൊമോട്ടേഴ്സ്.
ഓഫ് കോഴ്സ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ കോണ്ടന്റ് ക്രിയേഷനേക്കാൾ ഉപരി ബ്രാൻഡ് പ്രൊമോഷൻസ്
ഇതിനേക്കാൾ കൂടുതൽ.
അതെ അതെ,
ആണ്.
ഉം.
പണ്ടൊക്കെ നല്ല നല്ല കോണ്ടന്റ് ചെയ്ത ആളുകൾ ഇപ്പം പക്കാ മറ്റേ കിലോ പത്ത് കിലോ പത്ത് എന്നൊക്കെ പറയുന്ന പോലെയുള്ള
ഇഷ്ടം പോലെ.
ആ, അതുണ്ടായുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്.
അത്
എനിക്ക് ഭയങ്കര ഭയങ്കര നമുക്ക് തന്നെ ഭയങ്കര എന്തോ പോലെ, കാരണം അവർ ആദ്യത്തെ കോണ്ടന്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടാവാം.
അതെ അതെ
ഉം, ഉം, ഉം.
ഇപ്പൊ ആ കോണ്ടന്റ് ഒക്കെ മാറി വേറെ ഏതോ ലൈക്ക് പ്രൊമോഷന്റെ പിന്നാലെ മാത്രം പോകുന്ന കോണം.
അതെ, അതുണ്ട് അതുണ്ട്.
അപ്പൊ അവരൊന്നും എനിക്ക് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കാൻ പേഴ്സണലി എന്റെ ഒപ്പീനിയൻ ആട്ടോ.
ഉം.
ചില ആളുകൾക്ക് അത് ഇൻഫ്ലുവൻസർ ആവുന്നുണ്ടാവും,
ഉം,
ഉം, ഉം, ഉം.
ഉം.
ഉം,
ചില ടൈപ്പ് ആളുകൾക്കോ അല്ലെങ്കിൽ ചില ജനറേഷനോ ചില പിള്ളേർക്കൊക്കെ ചിലപ്പോൾ അത് ഇൻഫ്ലുവൻസർ ആവുന്നുണ്ടാവും.
ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് അങ്ങനെ ഇൻഫ്ലുവൻസ് ആവാൻ
പക്ഷെ അങ്ങനത്തെ ആൾക്കാര് they are actually influencing people to buy that, അല്ലെ?
Yes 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 യെസ്
ആ ബ്രാൻഡ് വാങ്ങാൻ വേണ്ടി ഇൻഫ്ലുവൻസ് ചെയ്യുന്നല്ലേ? അപ്പൊ അവര് ശരിക്കും ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ?
ആ I don't know. അതാ ഞാൻ പറഞ്ഞ, എനിക്ക് ലൈക്ക് ചില സെറ്റ് ഓഫ് ആളുകൾക്ക് ചിലപ്പോൾ അത് ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടാവാം.
അ- അതാ ശിബിൾ പറഞ്ഞ ഇത് ഇതിന് ഒരു നിശ്ചിത മാനദണ്ഡം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
എനിക്ക് ഇല്ല.
ഉം.
ആ ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞ, എനിക്ക് അവരൊരു ആ എന്നെ ഒരു കോണ്ടന്റ് ക്രിയേറ്ററും അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യിക്കാറില്ല.
അതുകൊണ്ട് പക്ക എല്ലാവരും ഓരോരുത്തർക്കും ഓരോ ഇതാണ്.
ഇല്ല.
ഇല്ല, ചില ഒന്നോ രണ്ടോ ആളുകളൊക്കെ ഉണ്ടാവും.
ഓക്കെ.
ബട്ട് അതിനപ്പുറത്തേക്ക് എനിക്ക് അങ്ങനെ എല്ലാവരും ഒരു ഇൻഫ്ലുവൻസർ കാറ്റഗറിയിലേക്കൊന്നും ഞാൻ തോന്നിപ്പെടുത്തിയിട്ടില്ല.
തോന്നിയിട്ടില്ല. അപ്പൊ ഫാറു പറ, what would you call yourself?
Myself?
Yeah, are you a content
no,
Myself, I am Faraz.
creator?
അല്ലല്ലല്ല, നമ്മൾ നമ്മൾ Content creator അല്ലെങ്കിൽ യൂട്യൂബർ അല്ലെങ്കിൽ അപ്പം നമ്മൾ ഡെസിഗ്നേഷൻ
Are you a content creator or are you an influencer?
Yes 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 yes.
പറയുന്നുണ്ട് ഫോട്ടോഗ്രാഫർ, എഡിറ്റർ അങ്ങനെ പറയാം. അല്ലാതെ ഇൻഫ്ലുവൻസർ ഏയ് Never ever.
Never.
അല്ല, എവർ അല്ല അല്ല, നമ്മൾ അങ്ങനെ
Never ever. <laughs>
ആയിക്കൂടായൊന്നുമില്ല.
ഏത് നിമിഷവും
നമ്മള് ഇപ്പൊ ഞമ്മക്ക് തന്നെ അറിയാം, ഞങ്ങൾ അങ്ങനത്തെ നമ്മളങ്ങനത്തെ കോണ്ടന്റ് ചെയ്യുന്നില്ല. ഇപ്പൊ ഷിബിൽ ബാബു പറഞ്ഞാൽ ആരെങ്കിലും ഇൻഫ്ലുവൻസ് ആയിരിക്കാം.
ഇല്ല. ആ ആ യെസ് യെസ് യെസ്
ഇപ്പൊ നമ്മള് ഇപ്പൊ ഫാഷൻ റിലേറ്റഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അങ്ങനത്തെ അതേ അറ്റയർ വെച്ച് ആൾക്കാർ പോകുന്ന ഇൻഫ്ലുവൻസ് ആണ്.
അത് യെസ് യെസ്
പക്ഷെ അത് നമ്മളെ രീതിയിൽ ഇൻഫ്ലുവൻസ് ആ
നമ്മൾ എഡ്യൂക്കേഷൻ ചെയ്യുന്നതുകൊണ്ട് അത് പഠിച്ചാണ് നമ്മൾ ഇൻഫ്ലുവൻസ് ആവുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കാം.
ഉണ്ടാവുക. ഉം.
പക്ഷെ അതിന് അതൊരു അങ്ങനെ ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെന്റ്സോ ഒരാൾ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാന്ന് പറയുമ്പോൾ പല ഫാക്ടേഴ്സ് ഉള്ള അതിൽ
ആ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉം.
അങ്ങനെയുള്ള ഒരു വാല്യൂ ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ നമ്മൾക്ക് ഭയങ്കര
നമ്മൾ നമ്മൾ തന്നെ അങ്ങനെ ആ രീതിയിൽ ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കില്ല.
yes yes content creation Content creator
കാണുന്നവർക്ക് ആ Content creator, YouTuber എല്ലാ രീതിയിലും.
Okay, ജിത്തുവിന്റെ ഒരു പെർസ്പെക്റ്റീവ് എന്താണ്
ഞാനും അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയില്ല. വീഡിയോ എഡിറ്റർ എന്നുള്ള പോസ്റ്റിൽ തന്നെയാണ് ഞാൻ എല്ലായിടത്തും.
അറിയുന്നത്?
ആ,
ആക്ച്വലി ഫറും ജിത്തും ഒക്കെ they are not just in front of the camera, behind the camera ഇവരുടെ സ്കില്ല് എക്സെപ്ഷണൽ ആണ്.
behind
നമ്മളിപ്പം ക്യാമറയുടെ ഏറ്റവും അടിപൊളിയാണ് അവർക്ക്.
exceptional എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗൈസ്, എനിക്ക് എനിക്ക് അറിയാം കേട്ടോ, ഞാൻ പിന്നെ
I would say ഇപ്പൊ നിങ്ങൾ
ഡൗട്ട് വരുമ്പോ ചോദിക്കുള്ളൂ.
നിങ്ങളിപ്പോ നമ്മളെല്ലാരും
പറയുമ്പോ
അപ്ഷി പറഞ്ഞിട്ടുണ്ട് പോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് പഠിപ്പിക്കണം, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ പോഡ്കാസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നല്ലേ.
ആ
അതെ,
what is the use of doing this podcast after all? Borderline നിങ്ങൾ ഇപ്പൊ എന്റർടൈൻഡ് ആവുന്നുണ്ട്, നമ്മുടെ കഥകളൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ ഇംഗ്ലീഷ് കഫേയിലൂടെ ഇംഗ്ലീഷ് പഠിക്കണ്ടേ?
ഓഫ് കോഴ്സ് ഞാൻ എന്നെ
yes,
yes
support ചെയ്യുന്നു. I support Apshi.
ആണല്ലേ?
yes,
support, we are also support.
cent cent percentage.
Yes yes yes
yes. അപ്പം നിങ്ങൾ എന്നെ അതേപോലെ ഐഷനെ വൈഷ്ണവീനെ ഒക്കെ കാണുന്നത് എല്ലാരും നിങ്ങൾ കാണുന്ന ക്യാമറയുടെ ഫ്രണ്ടിലൂടെയാണ്. പക്ഷെ ഇവരുടെയൊക്കെ ബിഹൈൻഡ് the camera works നിങ്ങൾ കണ്ട you would like have a whole different level of respect. കാരണം നമുക്ക് ഇതേ ചെയ്യാൻ അറിയുള്ളൂ, ഇതിന്റെ അപ്പുറത്ത് പോയി നമുക്ക് പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല.
നമ്മളൊരു
പക്ഷെ ഇവർക്ക് ഇതിന്റെ ബാക്കിൽ പോയ ഒടുക്കത്തെ കഴിവായിരിക്കും.
എക്സാക്ട്ലി നമ്മളൊരു വൺ മിനിറ്റിന്റെ റീലോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റിന്റെ റീലോ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഏകദേശം ഒരുപാട് മണിക്കൂറുകൾ നമ്മൾ
ഇത് ബാറ്ററ
എക്സാക്ട്ലി.
നമ്മൾ ആ നമ്മുടെ കംപ്ലീറ്റ് ടീം നമ്മൾ ലൈക്ക് ഒരു വീഡിയോഗ്രാഫറാണ്, കോണ്ടന്റ് റൈറ്റ് ചെയ്യുന്ന ആളാണെങ്കിലും അതിൽ എഡിറ്റ് ചെയ്യുന്ന ആളാണെങ്കിലും എല്ലാം നമ്മുടെ ടീം മെമ്പേഴ്സ് അത്രയും എഫേർട്ട് എടുക്കുന്നുണ്ട്.
ഞാൻ അയ്യോ
അത് നമ്മൾ മാത്രമല്ല, എല്ലാ കോണ്ടന്റ്
it's not
എല്ലാ പിന്നെ
ക്രിയേറ്റേഴ്സും ചെയ്യുന്നുണ്ട്. മനസ്സിലായോ?
അതാണ് it's not just in front of the camera, behind the camera works are also very very important.
ആ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഷേബാൻ എൻ്റെ വീട്ടിൽ വന്ന് എനിക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് തരായിരുന്നു. വിതിൻ ലൈക്ക് വൺ അവർ എങ്ങാനും ചെങ്ങായി ചെയ്ത quality of the video, I was like how is he doing this എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു.
ഓ ഓ
ശബാനെ ക്യാമറയുടെ ബാക്കിൽ നിന്ന് ഇങ്ങനെ മമ്മൂട്ടി കണ്ടു.
ഇവരുടെ എല്ലാവരുടെയും വർക്ക് കാണുമ്പോഴും ഞാനത് വിചാരിക്കാറുണ്ട്. സോ അത് അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, I am very proud of my team എന്നുള്ളത്.
ഉം.
അപ്പം യാ വീഡിയോ എഡിറ്റർ എന്നുള്ളൊരു ഡെസിഗ്നേഷൻ, യെസ്, അത് ഭയങ്കര അതൊക്കെ ചെറുപ്പം മുതലേ.
ഞാനും ഞാനും പക്ഷെ ആ അതിൽ നിന്ന് മാറിയിട്ടേ ഇല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ വീഡിയോ എഡിറ്റർ എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മൾ ക്യാമറയുടെ ഫ്രണ്ടിൽ കാണുന്നില്ല, നമ്മളെ ആളുകൾ നമ്മളെ റെക്കഗ്നൈസ് ചെയ്യുന്നില്ല. ആളുകൾ ഇപ്പം ഒരിക്കലും നമ്മൾ എല്ലാ വീഡിയോതായ എഡിറ്റഡ് ബൈ ജിത്തു എന്നോ നമ്മൾ കൊടുക്കാറില്ല, അല്ലെങ്കിൽ ഫറാസ് നമ്മൾ കൊടുക്കാറില്ല.
ഉം.
അപ്പൊ ഇതിലേക്ക് വന്നപ്പോ അത് നിങ്ങളെ കരിയറിൽ തന്നെ ഒരു ചേഞ്ച് വന്നിട്ടില്ലേ?
ഓ
ഉണ്ടോ?
എങ്ങനെ എഡിറ്റർ
ഓ
അതായത് ഇപ്പം ബിഹൈൻഡിൽ നിന്ന് ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വന്ന സമയത്ത് നിങ്ങളുടെ കരിയറിൽ എന്തെങ്കിലും ചേഞ്ചസ്, അതായത് നിങ്ങൾക്ക് ഇപ്പം കിട്ടുന്ന റെക്കഗ്നിഷൻ ആണെങ്കിലും അല്ലെങ്കിൽ കിട്ടുന്ന വർക്ക്, ഇപ്പൊ പുറത്ത് നിങ്ങൾ വർക്ക് എടുക്കാൻ പോകാറുണ്ട്, ആ സമയത്ത് കിട്ടുന്ന ഒരു റെക്കഗ്നിഷനും ആളുകൾ തിരിച്ചറിയുന്നൊക്കെ മാറിയിട്ടില്ലേ?
എന്നുള്ള ഇതിലേക്ക് വന്നതാ? ഉം.
ഓ നല്ലോണം
അത് ഇഷ്ടം പോലെ ഉണ്ട്.
പണ്ട് ജസ്റ്റ് പ്രൊഫൈലിൽ ഒരു work at English cafe, working at English cafe എന്ന്
ഇഷ്ടംപോലെ.
ആ,
ആ
കൊടുത്തതിന് പകരം ഇംഗ്ലീഷ് കഫേന്റെ പ്രൊഫൈൽ നിങ്ങൾ വന്നു തുടങ്ങിയതിന് ശേഷം മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്.
എക്സ്പോഷറും കാര്യങ്ങളും ഇപ്പം ഇങ്ങനെ പുറത്തുനിന്ന് വർക്ക് വരിക, അല്ലെങ്കിൽ നമ്മളെ ഇത് കണ്ടിട്ടാണല്ലോ.
Yes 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 yes.
ആ, നല്ല എക്സ്പോഷറും കാര്യങ്ങളൊക്കെ നല്ലോണം കിട്ടിയിട്ടുണ്ട്.
പിന്നെ റിലയബിലിറ്റിയും വരും.
ബാക്ക്
ലൈക്ക് ഇംഗ്ലീഷ് കാഫേയിലെ പ്രസന്റേഴ്സ് എന്ന് പറയുമ്പോഴത്തേനും അവർക്കൊരു
ഉം.
ഇന്നാളൊരു വീഡിയോ കണ്ടായിരുന്നോ?
ആൾക്കാർക്കാണെങ്കിൽ ഒരു വിശ്വാസം ഉണ്ടാവും.
ലൈക്ക് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടത് അപ്ഷിനെ, ലൈക്ക് ഐഷനെ, അതുക്കും മേലെയുള്ള പ്രസന്റേഴ്സ് പറയുന്നത്.
ഐശ്വര്യ പോലെ. I know, I know.
അതേതാ?
നിങ്ങൾക്ക് അയച്ചു
ആ
Yes, I ഗ്രൂപ്പിൽ ഏത് റാൻഡം ബ്രാൻഡ് അവർക്ക് വീഡിയോ പ്രസന്റേഴ്സിനെ ഹയർ ചെയ്യണം.
ഒരു ഒരു- ആ വീഡിയോ പ്രസന്റ് ഹയർ ചെയ്യുന്നുണ്ട് ലൈക്ക്.
അതിന്റെ വീഡിയോ അവര് ആഡ് റൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള
അപ്പൊ ആ
ആ,
വീഡിയോ ഞങ്ങൾക്ക് അപ്ഷിത്തിനെയും ഐഷിനെയും പോലത്തെ പ്രസന്റേഴ്സ് അല്ല, അതിനേക്കാളും.
ഒക്കെ മികച്ച
അപ്പൊ അപ്പൊ എനിക്കിങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കാണാൻ.
അപ്പൊ നിങ്ങള് ടോപ്പിലാണ് ഉള്ളത്.
ആ അതിന് ആ എനിക്ക് ആരൊക്കെയോ
ഞാനത് ഇവർക്ക് ഇങ്ങക്ക് എനിക്ക് ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ
കുറച്ച് മുന്നേ മുന്നേ അയച്ചെന്നാ.
ഷെയർ ചെയ്ത് ആ കുറച്ചായി
ആ
ആ
കുറച്ചായി കുറച്ചായി എ- എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കണ്ടിട്ട്.
കൊറേ മുന്നേ, ആ ഒരു എനിക്കൊന്ന് ടു ത്രീ മന്ത്സ് ആയി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ അയ്യോ, അതായത് അതെന്താ വെച്ചാല് പയനീഴ്സ് ആയി എന്നുള്ള
ഓ ഓ ഓ
ഉം.
പയനീഴ്സ് ആയി എന്നുള്ള ഒരു ഫീല് വന്നപ്പോ ഭയങ്കര അതാണ്.
സി അത് ഒന്നാമത് നമ്മൾ അന്ന് തുടങ്ങിയത് ആ ഒരു ഇതാണ്.
Yeah,
yes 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 yes
നമ്മൾ
yeah, yeah. So we have like gone through all the social media trends. Social media trend trend ആവുന്നതിന്റെ മുന്നേ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയോണ്ടായിരിക്കാം.
yeah almost
ഫൈവ് ഇയേഴ്സിൽ ഈ ഒരു റീച്ചും ഈ ഒരു കോൺ ഈ ലൈക്ക് ഒരു ലൈം ലൈറ്റിൽ നിൽക്കുക എന്ന് പറയുന്നത് അത് നമുക്ക് ഭയങ്കര നമ്മളിപ്പോഴും നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടെന്ന് അറിയാം.
ഭയങ്കര
അതാണ് നമുക്കിപ്പോഴും പണ്ട് കിട്ടിയിരുന്ന അതേ റീച്ചോ അല്ല അതിനേക്കാൾ റീച്ചും വ്യൂവർഷിപ്പും ഇപ്പൊ കിട്ടുന്നുണ്ട്.
വെരി അതെ അതെ മാഷാ മാഷാ.
which means നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്.
അങ്ങനെ പോട്ടെ ഇൻഷാ അള്ളാ.
ഇങ്ങനെ തന്നെ പോട്ടെ.
ഒരു ഫാമിലി അവിടെ ബാക്കിലുണ്ട് ഇതിന്റെ.
ആ യെസ് yes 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 നിങ്ങളെ പോലത്തെ
Yeah, yeah, yeah.
അതാ.
ഒരു ഫാമിലി ബാക്കിൽ ഉണ്ടായതുകൊണ്ടാണ്. ഈവൻ യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ടിക്ടോക്ക് ആണെന്നുണ്ടെങ്കിലും വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടാൽ വരെ റിപ്ലൈ തരുന്ന ആളുകളുണ്ട് നമുക്ക്.
ഉം.
ഉണ്ട്.
അത് നമുക്ക് ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ളൊരു
അതാണ്.
അച്ചീവ്മെന്റ് ആണ്. Now coming to a general view, ഇപ്പൊ നമ്മുടെ കോണ്ടന്റ് ക്രിയേഷനെ പറ്റി നമ്മൾ പറഞ്ഞു, നമ്മളിപ്പോ സ്ട്രിക്റ്റ് സംഭവം ഒന്നും ഫോളോ ചെയ്യുന്നില്ല.
achievement. യെസ് ഓ
ആരും ഒരാളൊരു ത്രെഡ് പറഞ്ഞു തന്നാൽ അത് ബാക്കിയുള്ളവർ ഇരുന്ന് ഡെവലപ്പ് ചെയ്യും.
Yes,
So it's never a one man's work, I would say. And നമ്മുടെ ടീമിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ക്രെഡിറ്റ് എടുക്കാൻ പറ്റാത്ത വർക്ക് ആയിരിക്കും. ഇപ്പൊ ഏതെങ്കിലും ഒരു വീഡിയോ വൺ മില്യൺ അടിച്ചെന്ന് വിചാരിക്കുക, അപ്ഷിത എന്ന് പറഞ്ഞ ഒരാൾക്ക് പോയിട്ട് ക്രെഡിറ്റ് എടുക്കാൻ പറ്റില്ല. സോ
ആർക്കും പറ്റൂല.
ആർക്കും പറ്റില്ല.
ആ അങ്ങനെ ഒരാൾക്ക് പറ്റില്ല, it's team.
എനിക്ക് തോന്നുന്നത് including content creation, content writing മുതൽ വീഡിയോഗ്രാഫി ആണെങ്കിലും നമ്മൾ മൂന്നോ നാലോ പേര് ചിലപ്പം ഇവിടെ പ്രസന്റ് ചെയ്ത് ജിത്തു ചിലപ്പോൾ അപ്പൊ പോയി ക്യാമറ പിടിക്കുന്നുണ്ടാവും അടുത്താൾക്ക് വേണ്ടിയിട്ട്, ഇല്ലേ?
ഉം.
നമ്മളെല്ലാവരും അങ്ങനെ
അതാ അതന്നെ
ആ,
ചെയ്യാറുണ്ട്.
ആയിഷ.
ലൈക്ക് എഡിറ്റിംഗിലാണെങ്കിലും ചിലപ്പോൾ അഫ്നാൻ ഒരു ഫൺ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ വല്ല കളർ ഗ്രേഡിങ്ങോ ഇതൊക്കെ ആണെങ്കിൽ ജിത്തു സപ്പോർട്ട് ചെയ്യുന്ന, അതിൽ അഫ്നാൻ
അങ്ങനാണ് ചെയ്തത്.
ഉം.
ഇങ്ങോട്ട് സപ്പോർട്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പം ഒരു ഒരു വീഡിയോന്റെ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഇന്നത് വൺ മില്യൺ അടിച്ചു, നിങ്ങൾ രണ്ടുപേരും മാത്രം പ്രസന്റ് ചെയ്ത് വീഡിയോ വൺ മില്യൺ അടിച്ചു എന്ന കാര്യമില്ല.
ഞാനേ
കാരണം അതിന്റെ പിന്നിൽ എല്ലാവരും എഫേർട്ടും ഉണ്ട്, എല്ലാ നമ്മുടെ ടീം മെമ്പേഴ്സിനും ഒപ്പത്തിന്.
അതെ, ചിലപ്പോ ആ പ്രസന്റ് ചെയ്ത ക്വാളിറ്റി ആവില്ല, ചിലപ്പോ എഡിറ്റ് ചെയ്ത് കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ
ഉം.
യെസ് യെസ്
ഉം.
ആ പ- പറയുന്ന കോണ്ടന്റിലായിരിക്കാം ആയിരിക്കാം.
ആ ഡയലോഗ് ഡെലിവറിയിലായിരിക്കാം, ആ ടോൺ എല്ലാം.
It can be anything. So it's always a team effort.
Yes
Now coming to content creation in general, നിങ്ങളിപ്പോ എല്ലാവർക്കും ഭയങ്കര എക്സ്പീരിയൻസ് ഉണ്ട്. സോ ഇപ്പൊ ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഉം.
യെസ് യെസ്
അപ്പം അതിനെ പറ്റിയുള്ള നിങ്ങളുടെ ഒരു കംപ്ലീറ്റ് ഓവർവ്യൂ എന്താണ്? ഒരു നല്ല കോണ്ടന്റും ചീത്ത കോണ്ടന്റും തമ്മിൽ നമുക്ക് എങ്ങനെ ആ, വേർതിരിക്കാൻ പറ്റും? നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് കേട്ടോ.
നല്ല
നല്ല കോണ്ടന്റ് ചീത്ത കോണ്ടന്റ് നോ, അത് ഓരോരുത്തർക്കും വ്യത്യാസം വരും.
ആ
ആ യെസ് യെസ് യെസ്
പെർസ്പെക്റ്റീവ് ആണ്. അപ്പൊ നിങ്ങളുടെ ഒരു പെർസ്പെക്റ്റീവിൽ
ഇപ്പൊ ഞമ്മളെ ഞാ
ഇപ്പൊ ഫറാസിന്
എന്താ?
ആ
പറ്റുന്ന കോണ്ടന്റ് ഇപ്പൊ എനിക്ക് പറ്റിയല്ല.
ഉം.
അതന്നെ ഇപ്പൊ ഞമ്മളിപ്പോ എത്ര മോശം ചെയ്താലും അത് സ്വീകരിക്കാൻ ആളുണ്ടാവും.
ആ ഒരു സെറ്റ് ഓഫ് ആളുകൾ ഉണ്ടാവും.
ഉം.
അല്ല, അങ്ങനെ പറയില്ല,
ഉം.
ലൈക്ക്
ഓരോരുത്തരുടെ ടേസ്റ്റ് ഡിഫറെന്റ് അല്ലേ.
ആ
യെസ് യെസ്
നല്ല ചീത്ത എന്നുള്ളത്.
അപ്പൊ like what is a quality? നിങ്ങൾ എങ്ങനെ അസസ് ചെയ്യുന്നത് ഇത് നല്ലൊരു കോണ്ടന്റ് ആണോ?
എൻ്റെ ഒരു ഒപ്പീനിയനിൽ നമ്മളൊരു കോണ്ടന്റ് സോഷ്യൽ മീഡിയ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വാല്യൂ അപ്പുറത്ത് കണ്ടിരിക്കുന്ന ആൾക്ക് കിട്ടണം, ഒരു യൂസ് ഉണ്ടായിരിക്കണം.
ഓക്കെ.
അതുകൊണ്ട് അത്ര മാത്രമേ നമ്മൾ കൊടുക്കുന്ന കോണ്ടന്റ് കൊണ്ട് ഉണ്ടാവുള്ളൂ.
ഉം ഉം.
അതിപ്പോൾ ഫണ്ണായിരിക്കാം, എന്റർടൈൻമെന്റ് ആയിരിക്കാം, ലൈക്ക് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിരിക്കാം, what ever it is, നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഒരു വാല്യൂ അപ്പുറത്ത് കിട്ടിയിരിക്കുന്ന ആളുകൾക്ക് അത്രേ നമ്മൾ നോക്കാറുള്ളൂ.
ഉം ഉം.
അത് അയാൾ ഫണ്ട് ആ
അതിനാണ് ടേക്ക് അവേ എന്ന് പറയാം. എന്തെങ്കിലും ഒരു ടേക്ക് അവേ വേണം.
യെസ്, അതായത് ചിലപ്പോൾ അയാളെ മുഖത്തിൽ ചിരി വരുത്താനോ അയാൾക്ക് പുതിയൊരു നോളേജ് കിട്ടാനോ ഒരു
ഉം.
ഉം.
information whatever it is, അങ്ങനെ ഒരു സാധനം കിട്ടണം.